നടൻ ജോജു ജോർജിന്റെ ഫേവറേറ്റ് ഡിഷായ ബ്രെഡും സ്റ്റൂ ആണ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ അബുദാബിയിൽ ഇനി ട്രെൻഡിങ് ആവാൻ പോകുന്നത് മുസഫ സനയ M44-ലുള്ള KK road express റെസ്റ്റോറൻറ്റിലെ അച്ചായൻ വിഭവങ്ങളാണ്.
வீட்டு மேல காத்தடிக்குது, காத்து ரொம்ப நாத்தடிக்குது, சைடுல பார்த்தா குப்பை மேடுமா, ஒச்சக்கல்ல பொரி பிரியாணி.
மேடுமா.
പലതരത്തിലുള്ള പ്ലേറ്ററുകൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലൊരു ജംബോ പ്ലേറ്റർ അത് നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല. ഇതിനകത്ത് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഈ കാണുന്ന ഇത്രയും കറികളിൽ 4 ഡിഷസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതിന്റെ കൂടെ തന്നെ 4 സെറ്റ് ഓഫ് പപ്പം, എല്ലാം ഈ രണ്ടെണ്ണം വെച്ചിട്ട്. ഇത് കൂടാതെ തന്നെ welcome ഡ്രിങ്കും ഉണ്ട്, ടീ ഓർ കോഫി, നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഇതിന്റെ പ്രൈസ് വരുന്നത് 75 dirham, good enough for 4 members. അപ്പൊ എന്തായാലും നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വാ.
ஓடி வந்ததால் வாங்குது மூச்சு ப்ரோ, பாடியில ஸ்கிராட்ச் ப்ரோ, ஹெல்மெட் போடலன்னு கொடுத்த ரெசிபி இது.
അപ്പൊ നമ്മൾ ഈ ജംബോ പ്ലേറ്ററിൽ ഇത് സ്റ്റാർട്ടേഴ്സ് ആയിട്ട് നമുക്കിവിടെ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഒരു ഡിഷ് സെലക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന ഡിഷസിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും മൂന്നെണ്ണം സെലക്ട് ചെയ്യാം. ടോട്ടൽ 4 ഡിഷസ് ആണ് നമുക്ക് കിട്ടുന്നത്, ഒരു സ്റ്റാർട്ടറും അതേപോലെ തന്നെ 3 ഡിഷസും. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് 4 ബ്രെഡുകൾ വരുന്നുണ്ട്. പുട്ടുണ്ട്, അപ്പുണ്ട്, ഇടിയപ്പുണ്ട്, പൊറോട്ട ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ടീ ഓർ ലെമൺ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം.
இல்ல லைஃப் ஆயிடும் போர். பண
സ്പൈസി ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ട്രൈബൽ ചിക്കൻ നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ.
பறக்கிற கீ அடையில நீ மிதக்கிற நாள் அடையில நான் மடக்குன மான் வடிவுல ஆள் புடிக்கிற காத்து மேல
പുളിഞ്ചി ചിക്കൻ കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ?
ஷாட்டு எடுத்து ரெண்டு ரவுண்டு ஊத்து ஒன்ஸ் எடுக்க போற பாத்து நேத்து ஊத்து மேல வாத்து வாசல் கதவை
വെറൈറ്റി ആണ്, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
கேட்டு பாப்பா தலைய நீயும் ஆட்டு.
காத்து மேல, காத்து கீழ, காத்து சைடுல, காத்து ரைட்ல,
காத்து மேல, காத்து கீழ், காத்து சைட், காத்து ரைட்.
നാടൻ ഫ്ലവർ പ്യുവർ കോക്കനട്ട് ഓയിലാണ് അതിന്റെ പ്രിപ്പറേഷൻ വരുന്നത് കേട്ടോ. ഒരു മസ്റ്റ് ട്രൈ തന്നെയാണ്. ഫിഷ് മോളിയും ഇടിയപ്പവും ബെസ്റ്റ് കോംബോ. താറാവ് കറി കഴിച്ചിട്ട് കുറേ നാളായി. കല്ലപ്പം.
காத்து சைடுல, காத்து ரைட்ல, வீட்டு மேல
ரைட்.
കോട്ടയം സ്റ്റൈൽ എന്ന് പറയുമ്പോൾ നമുക്ക് കപ്പയും മീൻകറിയും ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റില്ല.
மேடுமா, ஒச்சக்கல்ல பொரி பிரியாணி அச்சிக்கலாம் கிட்ட வரியாணி கச்சா மேங்கோ பைட்டு பைட்டுமா.
மேடுமா. போலீஸ் மாமா கெஞ்சா விட்டார், கெஞ்ச கெஞ்ச என்ன நிக்க வச்சு ஒரு சொன்னா சைன் 2 மணி நேரம் சும்மா நிக்க வச்சு விட்டு போச்சு, முட்டி செத்து போச்சு.
ബ്രെഡും സ്റ്റൂ.
போக சொன்னா என்ன சரி போடா வேணா தப்பு நான் தான் பண்ண ஒத்துக்குன பின்ன வண்டி ஏத்த முன்ன 2 மணிக்குள்ள ஸ்டுடியோ வந்துட்டு பிராக்டிஸ் பண்ணலாம் சொன்ன ஃப்ரெண்ட் கிட்ட.
നല്ല നൂൽ പൊറാട്ടയും അതിൻ്റെ കൂടെ ഇതാ ബീഫും.
அதனால லேட் ஆச்சு ப்ரோ, ஓடி வந்ததால் வாங்குது மூச்சு ப்ரோ, பாடியில ஸ்கிராட்ச் ப்ரோ, ஹெல்மெட் போடலன்னு.
KK road express റെസ്റ്റോറൻറ്റിൻ്റെ മാസ്റ്റർ പീസ് ഐറ്റങ്ങളിൽ ഒന്നാണ് ഇവിടുത്തെ കട്ട്ലറ്റ് വിത്ത് ഷാർജ സ്റ്റേക്ക്. ഇതൊരു നൊസ്റ്റാൾജിയ കൂടിയാണ്. അതേപോലെ തന്നെയാണ് ഇവരുടെ ഈവനിങ് ചാറ്റ് ഐറ്റംസുകളും along with masala tea and biryani tea. Must try എന്ന് തന്നെ പറയാം.
ஒச்சக்கல்ல பொரி பிரியாணி அச்சிக்கலாம் கிட்ட.
27 ഐറ്റംസിലോടുകൂടി വരുന്ന ഇവരുടെ കിടിലൻ ഓണസദ്യയുടെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്പോട്ട് മറക്കണ്ട, Musaffah Sanayya M44 next to Sweet World.